NEW10'S അപ്പോൾ നമ്മ യു എസ് എസിന്റെ ക്ലാസ്സുകൾ തുടങ്ങുകയാണ്. യു എസ് എസ് എന്ന് പറയുമ്പോൾ ക്രിസ്മസ് എക്സാം ഉണ്ടല്ലോ, നമ്മുടെ സ്കൂളുകളിലെ Christmas exam, second term exam. ആ എക്സാമിൽ അത്യാവശ്യം നന്നായിട്ട് സ്കോർ ചെയ്യുന്ന കുട്ടികളുണ്ടാവും. ഈ കലാമത്സരങ്ങളിൽ നന്നായിട്ട് പെർഫോം ചെയ്യുന്ന കുട്ടികളും നേരത്തെ പറഞ്ഞ പോലെ തന്നെ അത്യാവശ്യം മാർക്കൊക്കെ വന്ന കുട്ടികളുണ്ടല്ലോ എക്സാമുകൾക്ക്. അങ്ങനെയുള്ള കുട്ടികളെ ഓരോ സ്കൂളിലെ ടീച്ചേഴ്സാണ് ഇതിന് സെലക്ട് ചെയ്യാം. അപ്പോൾ ഒരു ദിവസമായിട്ട് എക്സാം നടക്കുക. ഈ നമ്മളെ ഫെബ്രുവരി മാസം അവസാനം സാധാരണ ഇവരെ മെയിൻ എക്സാമിന് മുമ്പായിട്ടാണ് യു എസിന്റെ എക്സാം വരാറുള്ളത്. രണ്ട് പേപ്പേഴ്സാണ് എക്സാം നടക്കാറുള്ളത്. ടോട്ടൽ ഒരു നയൻറ്റി മാർക്കാണ് ഇതിൽ വരാറുള്ളത്.
സാർ പറഞ്ഞ പോലെ തന്നെ രണ്ട് പേപ്പേഴ്സാണ് ഇതിലുണ്ടാകുന്നത്, പേപ്പർ വൺ, പേപ്പർ ടു. ഇതിൽ തൊണ്ണൂറ് മാർക്കിലാണ് നമുക്ക് എക്സാം വരുന്നത്. നൂറ്റഞ്ച് ക്വസ്റ്റ്യൻസ് ഉണ്ടാകും. അതിൽ ഒരു തൊണ്ണൂറെണ്ണമാണ് നമ്മൾ എഴുതേണ്ടത്. അപ്പോൾ പേപ്പർ വണ്ണിൽ വരുന്നത് മലയാളം ഫസ്റ്റ്, മലയാളം സെക്കൻഡ്, പിന്നെ മാത്സ്. പേപ്പർ ടൂവിലാണ് നമ്മുടെ ബേസിക് സയൻസ്, അതേപോലെ തന്നെ സോഷ്യൽ സയൻസ്, പിന്നെ ഇംഗ്ലീഷ് സബ്ജക്ട്സ് വരുന്നത്. അപ്പോൾ ഓരോ സബ്ജക്ട്സിലും എന്തൊക്കെയാണ് വരുന്നത്, എങ്ങനെയൊക്കെയാണ് പഠിക്കുന്നത് എന്നുള്ളത് അതാത് ടീച്ചേഴ്സിൻ്റെ അടുത്ത് നമുക്ക് എന്ത് ചെയ്യാൻ ചോദിക്കാം.
ഓക്കെ, അപ്പൊ നമ്മുടെ മലയാളത്തിനെ കുറിച്ച് പറയുകയാണെങ്കിൽ യു എസ് എസിൽ ഏറ്റവും കൂടുതൽ മാർക്കിന് ചോദ്യങ്ങൾ വരിക നമ്മുടെ മലയാളത്തിനായിരിക്കും. അതായത് ഏകദേശം ഒരു ഇരുപത്തഞ്ച് മാർക്കിനോളം ചോദ്യങ്ങൾ മലയാളത്തിൽ നിന്ന് മാത്രം നമുക്ക് ഉണ്ടായിരിക്കും. ഓക്കെ, അപ്പൊ മലയാളം എന്ന് പറയുമ്പോൾ നമുക്കറിയാം പാർട്ട് വൺ, പാർട്ട് ടു, അതായത് കേരള പാഠാവലി, അടിസ്ഥാന പാഠാവലി എന്ന രണ്ട് പാർട്ടിനായിരിക്കും നമുക്ക് ചോദ്യങ്ങൾ വരാം. മാർക്കിന്റെ കാര്യം പറയുകയാണെങ്കിൽ നമുക്ക് മലയാളം ഫസ്റ്റ് കേരള പാഠാവലിയിൽ പതിനഞ്ച് ചോദ്യങ്ങൾ ഉണ്ടാവും. ആ പതിനഞ്ച് ചോദ്യങ്ങൾ എന്ത് ചെയ്യണം? നമ്മൾ അറ്റൻഡ് ചെയ്യണം. ഓക്കെ, പക്ഷെ മലയാളം സെക്കൻഡ് കാര്യം വരുമ്പോൾ നമുക്ക് പതിനഞ്ച് ചോദ്യങ്ങൾ ഉണ്ടാവും, പക്ഷെ മാക്സിമം മാർക്ക് പത്തേ ഉള്ളൂ. പക്ഷെ നമുക്ക് എന്ത് ചെയ്യാം? പതിനഞ്ചും അറ്റൻഡ് ചെയ്യാം. ഓക്കെ, അപ്പൊ നമ്മുടെ മലയാളവുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾ നോക്കുകയാണെങ്കിൽ കൂടുതലായിട്ടും ചോദിച്ചു കണ്ടിട്ടുള്ളത് നമ്മുടെ ഏഴാം ക്ലാസ്സിലെ കേരള പാഠാവലി, അടിസ്ഥാന പാഠാവലി ടെക്സ്റ്റ് ബുക്കിലെ ബേസ് ചെയ്തിട്ട് കുറച്ച് ചോദ്യങ്ങളും, അതുപോലെ നമ്മുടെ മലയാള സാഹിത്യവുമായി ബന്ധപ്പെട്ടിട്ട് അതായത് രചയിതാക്കള്, അപ അപരനാമങ്ങള്, അതുപോലെ ശൈലികള്, അതുപോലെയുള്ള ചോദ്യങ്ങൾ എന്ത് ചെയ്തിട്ടുണ്ട് നമ്മുടെ മലയാളത്തിൽ കണ്ടുവന്നിട്ടുണ്ട്. ഓക്കെ,
മലയാളം പോലെ തന്നെ നമ്മുടെ മാത്സും മോർണിംഗ് ആയിരിക്കും നമുക്ക് എക്സാം ഉണ്ടാവുക. ഇതിനകത്ത് ഇതിന്റെ മാർക്കിനെ പറ്റി പറയുകയാണെങ്കിൽ ഇരുപത് ക്വസ്റ്റ്യൻസ് ആണ് നമുക്ക് ഉണ്ടാവുന്നത്. ഇരുപത് മാർക്ക്, എല്ലാ ക്വസ്റ്റ്യൻസും അറ്റൻഡ് ചെയ്യണം. സോ ഇതിനകത്ത് ടോപ്പിക്കിനെ പറ്റി പറയുമ്പോൾ നമുക്ക് ഏഴാം ക്ലാസ്സിൽ പഠിക്കുന്ന എല്ലാ കാര്യങ്ങളും നമുക്ക് ചോദിക്കുന്നുണ്ട്. ഫുൾ സിലബസ് നമുക്ക് കവർ ചെയ്യാനായിട്ടുണ്ട്. പിന്നെ മറ്റൊരു കാര്യം പറയാനാണെങ്കിൽ ടോപ്പിക് ടെക്സ്റ്റ് ബുക്കിലെ ടോപ്പിക്സ് അല്ലാതെ മറ്റൊരു കാര്യം പറയാൻ റീസണിങ്ങും മെന്റൽ എബിലിറ്റി ക്വസ്റ്റ്യൻസും നമുക്ക് ചോദിക്കുന്നുണ്ട്. അതായത് pipe and tank, time and distance, age വെച്ചിട്ടുള്ള ക്വസ്റ്റ്യൻസ്, അത്തരം കാര്യങ്ങൾ കൂടി നമ്മളൊന്ന് ശ്രദ്ധിച്ച് പഠിക്കേണ്ടതായിട്ടുണ്ട്.
ഓക്കെ, അപ്പൊ നമ്മുടെ ഇംഗ്ലീഷിനെ കുറിച്ച് പറയുകയാണെങ്കിൽ പാർട്ട് ടു പേപ്പറിലാണ് ഇംഗ്ലീഷ് വരിക. പതിനഞ്ച് ക്വസ്റ്റ്യൻസ് ഉണ്ട്. പതിനഞ്ച് ക്വസ്റ്റ്യൻസും കമ്പൽസറി ആയിട്ട് എഴുതാനുള്ളതാണ്.
പിന്നെ അതേപോലെ അതിൽ ഗ്രാമറിന്റെ ക്വസ്റ്റ്യൻസ്, പിന്നെ അതേപോലെ ഇഡിയംസ്.
ആ ഗ്രാമർ ക്വസ്റ്റ്യൻസ് കൂടുതലായിട്ട് നമ്മുടെ കളക്റ്റീവ് നൗൺസ്, ഇഡിയംസ്, ഇതൊക്കെ നമ്മൾ ഈസി ആയിട്ട് സിമ്പിൾ ട്രിക്സിലൂടെ കുട്ടികളെ പഠിപ്പിക്കുന്നുണ്ട്.
സോഷ്യൽ സയൻസിനെ കുറിച്ചിട്ട് പറയുമ്പോൾ ഇത് പേപ്പർ ടൂവിലാണ് വരുന്നത്. ഇരുപത് ക്വസ്റ്റ്യൻസ് ഉണ്ടാവും. പതിനഞ്ച് ക്വസ്റ്റ്യൻസ് ആണ് നമ്മൾ എഴുതേണ്ടത്. ഈ നാണയങ്ങളെ കുറിച്ചിട്ടുള്ള പഠനം ഏതാണെന്നറിയോ?
അറിയാം, Numismatics.
Yes. Most abundant gas in the atmosphere ഏതാണെന്നറിയോ?
നൈട്രജൻ.
നൈട്രജൻ.
ഇത് ഇതേപോലെ ഉള്ള ക്വസ്റ്റ്യൻസ് ഒക്കെയാണ് സോഷ്യൽ സയൻസിൽ നിന്ന് ചോദിക്കുന്നത്. ഏഴാം ക്ലാസ്സിലെ ടോപ്പിക്സും പിന്നെ ഇപ്പൊ ഈ കോയിൻസിന്റെ ക്വസ്റ്റ്യൻ ചോദിച്ചതുപോലെയുള്ള കുറച്ച് ജനറൽ ക്വസ്റ്റ്യൻസും നമ്മൾ സോഷ്യൽ സയൻസിൽ നോക്കാനായിട്ടുണ്ട്. പിന്നെ ബേസിക് ആയിട്ടുള്ള കുറച്ച് ഹിസ്റ്ററിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, ജോഗ്രഫിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഈ സെവൻത്തും വിട്ടിട്ട് നമ്മൾ അഡീഷണൽ ആയിട്ട് നോക്കേണ്ടതാണ്. ഓക്കെ, അപ്പൊ ഇത്രയാണ് സോഷ്യൽ സയൻസിൽ നമുക്ക് നോക്കേണ്ടത്.
നമുക്ക് ഇംഗ്ലീഷും സോഷ്യൽ സയൻസും പറഞ്ഞ പോലെ തന്നെ ബേസിക് സയൻസും പാർട്ട് ടൂവിൽ വരുന്ന ഒരു എക്സാം ആണ്. ആൻഡ് ഇവിടെ നമുക്ക് ഇരുപത് ക്വസ്റ്റ്യൻസ് ഉണ്ടായിരിക്കും. പക്ഷെ അതിനകത്ത് നമുക്ക് മാക്സിമം മാർക്ക് പതിനഞ്ച് മാർക്കായിരിക്കും. ബട്ട് ഇരുപത് ക്വസ്റ്റ്യൻസ് നമുക്ക് ആൻസർ ചെയ്യാം. ഓക്കെ, ഇവിടെ നമുക്ക് കൂടുതലും ഫോക്കസ് ചെയ്യേണ്ടത് നമുക്ക് സെവൻത്തിന്റെ ബേസ് ചെയ്തിട്ടുള്ള ബേസിക് സയൻസിന്റെ ടോപ്പിക്സ് ആയിരിക്കുള്ളൂ കൂടുതലും. പക്ഷെ ഫിഫ്ത്തും സിക്സ്ത്തും അതും ഇമ്പോർട്ടന്റ് ആണ് കേട്ടോ, ഇമ്പോർട്ടന്റ് ആണ്. ആൻഡ് ഇവിടെ നമുക്ക് കൂടുതലും പിന്നെ പുറത്തുനിന്ന് കുറെ ജനറൽ ക്വസ്റ്റ്യൻസ് വരും. ഫോർ എക്സാമ്പിൾ ഇപ്പോൾ ബ്ലഡിന് റെഡ് കളർ കൊടുക്കുന്നത് ആരാണ്? ആരാണ്?
Haemoglobin.
Haemoglobin, yes. അതുപോലെ തന്നെ വേറെ ക്വസ്റ്റ്യൻ ചോദിക്കാലോ, ഇപ്പോ ടൂ തൗസൻഡ് ട്വന്റി ഫോറിൽ ഫിസിക്സിന് നോബൽ പ്രൈസ് കിട്ടിയതാരാണ്?
Hinton and Hopfield.
Oof, yes. അപ്പോ ഇത്ര, അതായത് നമ്മളിപ്പോ സിലബസ് ഫോക്കസ് ചെയ്യുന്നതിന്റെ കൂടെ തന്നെ ഇതുപോലെ ജനറൽ ക്വസ്റ്റ്യൻസ് കൂടി ഒന്ന് ഫോക്കസ് ചെയ്ത് പഠിക്കണം. അത് നമ്മൾ പഠിപ്പിക്കുന്നുണ്ട് അല്ലെ? യെസ്.
അപ്പൊ എല്ലാവരും എല്ലാ സബ്ജക്റ്റിനെ കുറിച്ച് സംസാരിച്ചു കഴിഞ്ഞു. വീക്ക്ലി നമുക്ക് രണ്ട് ടു മൂന്ന് ക്ലാസ്സുകളാണ് അറേഞ്ച് ചെയ്യുന്നത്. രാവിലെ ഒരു ആറര മുതൽ എട്ട് മണി വരെയുള്ള സമയത്താണ് ക്ലാസ്സുകൾ ഉണ്ടാവുക. സെവൻത്തിൽ ഇപ്പോൾ റെഗുലർ ട്യൂഷൻ അഡ്മിഷൻ എടുത്ത കുട്ടികളുണ്ടാവും ന്യൂട്ടൺസിൽ. അവർക്ക് എന്തായാലും യു എസ് എസിന്റെ ക്ലാസ് ഫ്രീ ആയിരിക്കും. ഓക്കെ, ഈ രാവിലെ നമ്മൾ വീക്കിലി നടക്കുന്ന ക്ലാസ് നമ്മൾ അഡ്മിഷൻ എടുക്കുകയാണെങ്കിൽ അവർക്ക് ഫ്രീ ആയിട്ട് കിട്ടും. പുറത്തെ കുട്ടികൾക്ക് ഈ ക്ലാസ് കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മുടെ അഡ്മിഷന് കോൺടാക്ട് ചെയ്യുന്ന നമ്പറൊക്കെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ നമ്മുടെ ടെലിഗ്രാം ചാനൽ ലിങ്ക് കൂടി കൊടുത്തിട്ടുണ്ടാവും. അപ്പോൾ അവർക്ക് ചെറിയൊരു ഫീസ് ഉണ്ടാവും. അത് അടച്ചു കഴിഞ്ഞാൽ അവർക്ക് എന്ത് ചെയ്യാം, ഈ ക്ലാസ്സിൽ ജോയിൻ ചെയ്യാം.
ഓക്കെ, പിന്നെ സാറേ നമ്മളിപ്പോ ഈ പഠിക്കുന്നതിനോടൊപ്പം തന്നെ ഇമ്പോർട്ടന്റ് ആണ് ഈ ഒബ്ജക്റ്റീവ് ടൈപ്പിലായിരിക്കുമല്ലോ നമ്മുടെ ക്വസ്റ്റ്യൻസ്. അപ്പൊ എക്സാംസ് എഴുതി പ്രാക്ടീസ് ചെയ്യണം.
യെസ്,
നമ്മുടെ എക്സാംസ് കാര്യങ്ങളൊക്കെ എങ്ങനെയായിരിക്കുള്ളൂ?
അതായത് ഈ കുട്ടി ഏറ്റവും കൂടുതൽ ഫേസ് ചെയ്യേണ്ടത് കുറെ എക്സാമുകളാണ്. ആ എക്സാമുകൾ അറ്റൻഡ് ചെയ്ത് അറ്റൻഡ് ചെയ്ത് ഇപ്പൊ റെൻസു സാർ പറഞ്ഞ പോലെ തന്നെ എക്സാം എഴുതി എഴുതിയായിരിക്കുള്ളൂ കുട്ടിക്ക് എന്ത് കിട്ടാ, നല്ല പ്രാക്ടീസ് ആയി കിട്ടിയിട്ട് നല്ല മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പൊ അതിനുവേണ്ടി നമ്മൾ ചെയ്യുന്നത് ഈ ടെലിഗ്രാം ചാനൽ ഉണ്ടല്ലോ, ആ ടെലിഗ്രാം ചാനലിൽ ഇപ്പോൾ അഡ്മിഷൻ എടുക്കുന്ന കുട്ടികളും ഓൾറെഡി നമ്മുടെ സെവൻത്തിലെ കുട്ടികൾക്കും നമുക്ക് അതിൽ ടെലിഗ്രാം ചാനലിൽ ജോയിൻ ചെയ്യാൻ പറ്റും. ഇപ്പോൾ അത് കൂടാതെ നമ്മളുടെ വീക്ക്ലി എക്സാം കൂടാതെ ഇവര് ശരിക്കും എക്സാം ചെയ്യുന്ന ഈ ഓ എം ആർ ഷീറ്റിലൊക്കെ ആയിരിക്കുള്ളൂ, ബബിൾ ചെയ്തുകൊണ്ടായിരിക്കുള്ളൂ. നമ്മളതിന്റെ ആ ഷീറ്റ് വെച്ചുള്ള എക്സാമുകൾ നമ്മളും എന്ത് ചെയ്യും, മോഡൽ എക്സാം പോലെ കണ്ടക്ട് ചെയ്യും. ഇനി ഈ ടെലിഗ്രാം ഗ്രൂപ്പിൽ ജോയിൻ ചെയ്തിട്ടുണ്ടെങ്കിൽ അവർക്ക് ഡെയിലി പോൾ ക്വസ്റ്റ്യൻസ് ചെയ്യാം. അതിനൊപ്പം തന്നെ ഈ നോട്ടുകൾ ഉണ്ടല്ലോ, ഇതിന്റെയൊക്കെ നോട്ടുകളൊക്കെ കിട്ടും. അപ്പോൾ കുട്ടികൾ നല്ല അടിപൊളിയായിട്ട് പഠിച്ച് സെറ്റായിട്ട് ഈ കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. ഓക്കെ.
അപ്പൊ നമ്മളിവിടെ ന്യൂട്ടൺസിന്റെ യു എസ് എസ് ടീം റെഡിയാണ്. നിങ്ങൾ റെഡിയല്ലേ? അപ്പൊ ക്ലാസ്സിൽ കാണാം.
കാണാം.